ഹായ് ഗൈസ്, അപ്പോഴേ നമുക്ക് ഈ ഫേസ്ബുക്കിനെ കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ കുറേ പേർക്കുണ്ട്. അതിൽ ചിലവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുമുണ്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ഫേസ്ബുക്കിൻ്റെ ക്രൈറ്റീരിയ ലാസ്റ്റ് വന്നത് ഓഗസ്റ്റ് 31-നായിരുന്നു. അന്ന് മറ്റേ ആഡ് ഓൺ റീൽസും കാര്യങ്ങളെല്ലാം മാറ്റി അവരൊറ്റ ഒരു സ്ട്രീമിലേക്ക് കൊണ്ടുവന്നു, കണ്ടന്റ് മോണിറ്റൈസേഷൻ. കണ്ടന്റ് മോണിറ്റൈസേഷനിലേക്കാണ് ലാസ്റ്റ് അവർ വന്നത്. അതിനുശേഷം കുറേ പേർക്ക്, ഇപ്പം എനിക്കറിയാവുന്നത് തന്നെ ഒരുപാട് പേർക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. കുറേ പേര് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് ഇൻകം ജനറേറ്റ് ആയിക്കൊണ്ടിരുന്നു, ഇപ്പം കിട്ടുന്നില്ല. ചിലവർക്ക് ചില പോസ്റ്റിൽ കിട്ടും, ചില പോസ്റ്റിൽ കിട്ടത്തില്ല. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം മാറുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. പിന്നെ ചിലവർ ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പോഴും റീച്ച് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ എന്നിട്ടും നമുക്ക് CM open ആവുന്നില്ല. CMൻ്റെ ഇത് ചെക്ക് ചെയ്യുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 2026-ല് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഫേസ്ബുക്കിൻ്റെ ഒരു ക്രൈറ്റീരിയ ഒരു നിലവിൽ പറഞ്ഞിട്ടുണ്ട്. അത് 10,000 സബ്സ്ക്രൈബേഴ്സ്, 10,000 സബ്സ്ക്രൈബേഴ്സ് വേണം. അതുകൂടാതെ തന്നെ 250 റിട്ടേണിങ് വ്യൂവേഴ്സ്. അതായത് റിട്ടേണിങ് വ്യൂവേഴ്സ് എന്ന് വെച്ചാൽ വൺ ടൈം വ്യൂവേഴ്സ് അല്ല, നമ്മളിടുന്ന വീഡിയോസ് കറക്റ്റായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു 250 എങ്കിലും മിനിമം വേണം. പിന്നെ അതുപോലെ തന്നെ ഒരു 3 വീഡിയോസ് 90 ഡേയ്സ് ലൈവായിട്ട് നിൽക്കുന്ന രീതിയിൽ. ഇതാണ് അവർ വന്ന ക്രൈറ്റീരിയ. പിന്നെ ഇത് കൂടാതെ നമുക്ക് മോണിറ്റൈസേഷൻ്റെ പോളിസീസ് കുറേ ഉണ്ട്. കുറേ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, കുറേ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല, അതൊക്കെ വേറെ, അതൊക്കെ അത് രണ്ടാമത്തെ കാര്യമാണ്. ഇതാണ് മെയിനായിട്ട് ക്രൈറ്റീരിയ വരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ ക്രൈറ്റീരിയ ഒന്നും കംപ്ലീറ്റ് ആവാത്ത, അതായത് ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആവുന്ന 250 റിട്ടേണിങ് വ്യൂസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 3 വീഡിയോസ് ലൈവിൽ നിർത്താനും പറ്റും. ഈ 10,000 ഫോളോവേഴ്സ് എന്നുള്ളൊരു കാര്യമാണ് എല്ലാവർക്കും ഇത്തിരി വലിയ കാര്യമായിട്ട് വന്നത്. പക്ഷേ 10,000 വ്യൂവേഴ്സ് ഇല്ലാണ്ട് തന്നെ ഒരുപാട് പേർക്ക്, എനിക്ക് തന്നെ അറിയാവുന്ന ഒരു കുറച്ച് ആൾക്കാർക്ക് 10,000 വ്യൂവേഴ്സ് ഇല്ലാണ്ട് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ, അതായത് CM open ആയിട്ടുണ്ട്. 3500 വ്യൂ സബുള്ള ഫോളോവേഴ്സുള്ള ഒരാൾക്ക് വരെ ഞാൻ അറിയുന്ന ഒരാൾക്ക് CM open ആയിട്ടുണ്ട്. പക്ഷെ ഇവർ ക്രൈറ്റീരിയ വെച്ചേക്കണ ഇതാണെങ്കിലും പക്ഷെ ഈ ക്രൈറ്റീരിയ എല്ലാത്തിനെയും കട്ട് ചെയ്തുകൊണ്ട് ചില ആൾക്കാർക്ക് CM open ആവുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. പിന്നെ ഇവരെന്തിനാണ് ക്രൈറ്റീരിയ വെക്കണേന്ന് മനസ്സിലാവുന്നില്ല. കറന്റ്ലി ഈ 10,000 സബ്സ്ക്രൈബേഴ്സും 250 റിട്ടേണിങ് വ്യൂവേഴ്സ്, അതുപോലെ തന്നെ 3 വീഡിയോ ലൈവിൽ 90 ഡേയ്സ് നിൽക്കണം. ഇതാണ് ഇപ്പോഴത്തെ, അതായത് 2026 തൊട്ടുള്ള ഫേസ്ബുക്കിൻ്റെ ക്രൈറ്റീരിയ, അതായത് കണ്ടന്റ് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയയാണ് ഈ മൂന്ന് കാര്യങ്ങൾ മെയിനായിട്ട് വരുന്നത്. അതിൽ തന്നെ ഇപ്പം കുറേ പേര്, ഇപ്പം ചില ആൾക്കാർ, ഇപ്പം എനിക്ക് അറിയാവുന്നൊരിക്കയുണ്ട്, ആ ആള് കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ പുള്ളിക്ക് റീച്ചും വലിയ തിരക്കേടില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് CM open ആവുന്നില്ല. CM ഇടുമ്പോൾ പുള്ളിക്ക് വെയിറ്റിംഗ് ലിസ്റ്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പുള്ളി വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാർ ചെക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ ഓൾഡ് വീഡിയോസ് അവർ മാക്സിമം എടുത്ത് നോക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് ഈ റീൽസിലോ ഷോർട്സ് വീഡിയോസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം മ്യൂസിക്സ് അതിനകത്ത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് CM കിട്ടാനുള്ള ചാൻസ് കുറവാണ്. ഇത് പൂർണ്ണമായിട്ട് കിട്ടുമെന്ന് കിട്ടൂല എന്നല്ല, ചില ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരാൾക്ക് അവർ മ്യൂസിക്കുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ലാസ്റ്റ് പുള്ളി കിട്ടൂല എന്ന് പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് പുള്ളിക്ക് CM open ആയി. അപ്പം അതുകൊണ്ട് ഇത് പൂർണ്ണമായിട്ടും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നമ്മളെയും കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. നമുക്ക് ഫേസ്ബുക്കിൽ തന്നെ അതിനകത്ത് നമ്മളൊരു റീലോ കാര്യങ്ങളോ എന്തെങ്കിലും അപ്ലോഡ് ചെയ്യാൻ സമയത്ത് നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കുറച്ച് മ്യൂസിക്സ് അതിനകത്ത് വരും. അത് CM open ആയി കഴിഞ്ഞുള്ള ആൾക്കാർക്കാണെങ്കിൽ അതിനകത്ത് റോയൽറ്റി ഫ്രീ മ്യൂസിക് എന്നും അതുപോലെ തന്നെ ലൈസൻസ്ഡ് മ്യൂസിക് എന്ന് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ ഓരോ മ്യൂസിക്കിൻ്റെ അടിയിലും സെപ്പറേറ്റ് ആയിട്ട് അത് കൊടുത്തിട്ടുണ്ടാവും. CM open ആവാത്തവർക്ക് അങ്ങനെ കാണിക്കാൻ സാധ്യതയില്ല, സോങ്സ് ആയിരിക്കും കിട്ടേണ്ടത്. നിങ്ങൾ ഓരോന്നും സെർച്ച് ചെയ്ത് ഓരോ എന്തെങ്കിലും സോങ്സോ കാര്യങ്ങളോ സെർച്ച് ചെയ്ത് പോകുമ്പോഴായിരിക്കും അത് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന സോങ്സിൽ നിന്നും ഏതെങ്കിലുമൊക്കെ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മാക്സിമം റീൽസോ കാര്യങ്ങളോ എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അത് നല്ലൊരു കറക്റ്റായിട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ആവും. കൂടാതെ അൺവാണ്ടഡ് കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അതായത് പിന്നീട് ഇപ്പം നമ്മൾ ആ ഷെയർ ചെയ്ത സമയത്ത് നമുക്കത് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പിന്നെ ആയിരിക്കും ഫേസ്ബുക്ക് അത് ഡിറ്റക്ട് ചെയ്ത് സ്പാം ആക്കണത്. അതായത് അതൊരു അൺവാണ്ടഡ് കണ്ടന്റ് ആണ്. പക്ഷെ നമ്മളത് ഷെയർ ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ നമ്മളത് പോസ്റ്റ് ചെയ്തത് കൊണ്ട് നമ്മുടെ അക്കൗണ്ടിനെ ബാധിച്ചേക്കാം. അതൊരു റിസ്ക് ഫാക്ടറാണ്. അങ്ങനെ ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഫേസ്ബുക്ക് ഒരു വാർണിംഗ് തരും. രണ്ടാമതും നമ്മൾ അതുപോലെ തന്നെ ചെയ്തു പോയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് കട്ടാവും. അതായത് കട്ടാവും മീൻസ് മോണിറ്റൈസേഷൻ റീച്ചബിലിറ്റി, അതായത് ഈ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷൻ പോളിസിക്ക് നമ്മൾ അഗെയിൻസ്റ്റ് ആവും, നമ്മുടെ മോണിറ്റൈസേഷൻ പോളിസി കട്ടാവും. പിന്നെ അത് തിരിച്ച് കിട്ടുന്ന കേസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പീൽ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്ത് ചിലപ്പോൾ 6-7 മാസം, ചിലപ്പോൾ ഒരു കൊല്ലം, ചിലപ്പോൾ ഒരു 5 ദിവസം കൊണ്ടൊക്കെ ഓപ്പണായി കിട്ടുന്ന കേസുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവുക. ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സംഭവം കിട്ടാവുന്നുള്ളൂ. കിട്ടാത്ത കാര്യങ്ങളൊന്നുമല്ല, വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല, കിട്ടുന്ന കാര്യങ്ങളാണ്. ഫേസ്ബുക്ക് പ്രത്യേകിച്ച് നമുക്ക് ഓപ്ഷൻസ് കൂടുതലാണ്. നമുക്ക് ആക്റ്റീവ് ആക്കി എടുക്കാനും റീച്ച് ഉണ്ടാക്കി എടുക്കാനുള്ള ഓപ്ഷൻസ് ഫേസ്ബുക്കിൽ കൂടുതലാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി യൂട്യൂബ് വെച്ച് നോക്കുമ്പോൾ ഫേസ്ബുക്കിന് അത്ര ഏണിങ്സ് കിട്ടത്തില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏണിങ്സ് യൂട്യൂബിൽ കിട്ടും, സോറി ഫേസ്ബുക്കിൽ കിട്ടുന്നൊരു കുറച്ചാണുള്ളത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞിടത്തോളം നമുക്ക് യൂട്യൂബിൽ നിന്ന് ജനറേറ്റ് ആവുന്ന റവന്യൂ അല്ല ഫേസ്ബുക്കിൽ ജനറേറ്റ് ആവുന്ന റവന്യൂ. അതിൻ്റെ CPM RPM അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ രണ്ടും ചേഞ്ചാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ അൽഗോരിതം രണ്ടും ചേഞ്ചാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മാക്സിമം CM open ആവും. പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കറക്റ്റായിട്ട് തന്നെ നമ്മൾ പോസ്റ്റുകൾ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റീൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് പോവുക. ഡെയിലി ഒരു ഒന്നോ മൂന്നോ പോസ്റ്റ്, അത് കണ്ടന്റ് നല്ല കണ്ടന്റ് ആയിരിക്കണം. വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് CM open ആയി കിട്ടാൻ ചാൻസ് കുറവാണെന്ന് വെച്ചാൽ നമുക്ക് റീച്ചാണ് മെയിനായിട്ട് വേണ്ടത്. നമ്മുടെ ഫേസ്ബുക്ക് റീച്ച് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ടന്റ് ഓരോ ക്ലിക്ക് ബൈറ്റ് നമുക്ക്, അതായത് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനൊരു പോസ്റ്റ് ചെയ്തു, അത് നല്ലൊരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറൊരാളത് കാണുമ്പോൾ അയാളത് ക്ലിക്ക് ചെയ്ത് ആദ്യത്തെ ഒരു 3 hours time നമുക്ക് ഫേസ്ബുക്ക് ഒരു സർക്കുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമുക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്, ആ ഫോളോവേഴ്സിലേക്ക് ഒരു 60% ആൾക്കാർക്ക് അത് റെക്കമെൻഡേഷൻ പോകും. കുറേ പേരുടെ അവരുടെ ഫീഡിൽ വരും. പിന്നെ നമ്മുടെ ഫോളോ ചെയ്തിട്ട് നമ്മുടെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്താൽ മാത്രം പോരാ, ചിലവർ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടും. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് അങ്ങോട്ടേക്ക് ചെല്ലും. അങ്ങനെ ചെല്ലുന്നവർക്കും അത് നമുക്ക് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന, അതായത് നമ്മുടെ വീഡിയോ ഏത് രീതിയിലേക്കുള്ള കണ്ടന്റാണ്, ആ കണ്ടന്റ് അനുസരിച്ചിരിക്കും അതിൻ്റെ റീച്ച് കാര്യങ്ങൾ. നമ്മൾ കൊടുക്കുന്ന ക്യാപ്ഷൻ, മെയിനായിട്ട് ക്യാപ്ഷൻ കറക്റ്റായിട്ട് ആപ്റ്റായിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ എന്ത് കണ്ടന്റാണോ നമ്മൾ ആ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നത്, ആ കണ്ടന്റിന് അനുയോജ്യമായ ക്യാപ്ഷൻ കുറച്ച് ക്യാച്ചി ആയിട്ടുള്ള, അതായത് നമ്മൾ ആരെങ്കിലും വായിക്കുമ്പോൾ ഇതെന്താണ് എന്നൊരു ക്യൂരിയോസിറ്റി തോന്നിക്കുന്ന രീതിയിലുള്ളൊരു ക്യാപ്ഷൻസ് ഒക്കെ കൊടുക്കുന്നത് കൂടുതൽ നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റീച്ചുകൾ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. നമ്മുടെ ഫേസ്ബുക്കിൽ ഇത്ര ഉള്ള ക്രൈറ്റീരിയ. അപ്പോൾ ഈ ക്രൈറ്റീരിയ ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. പിന്നെ പേ ഔട്ട് എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട്, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. പേ ഔട്ട് അത് കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിലും ഇതുപോലെ തന്നെയാണ്, നമുക്ക് ക്യാഷ് മാത്രം വന്നിട്ട് കാര്യമില്ല.
അത് പേ ഔട്ട് സെറ്റിങ്സും കൂടി ചെയ്യണം. ആ സെറ്റിങ്സും കൂടി കറക്റ്റ് ആയാൽ മാത്രമേ ഈ വന്ന പേ എമൗണ്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ട് ത്രൂ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ പേ ഔട്ട് സെറ്റിങ്സ് കറക്റ്റായിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്കൊരു വേറൊരു സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പം ഇതാണ് ഇപ്പം എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചുകൊണ്ടാണ് അപ്പം ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. വീഡിയോ ചെയ്ത് കഴിയുമ്പോഴും കാണുന്നവർക്കും ഉപകാരമായിക്കോട്ടെ, ഇപ്പം ചോദിക്കാത്തവർക്കും ഇതിനെക്കുറിച്ച് അറിയണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിലും അതിനെക്കുറിച്ച് സംസാരിക്കാം. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഇതിനകത്ത് ഞാൻ പറഞ്ഞ എന്തെങ്കിലും റോങ് ആയിട്ടുള്ള കാര്യങ്ങളെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അതിൻ്റെ അകത്ത് നമുക്ക് കമൻസോ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അതല്ല അറിയാൻ പാടാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുക, കേട്ടിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആ രീതിയിൽ ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടാവുന്ന കേസൊന്നുമല്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു 1 ഇയർ ആയിട്ടുള്ളൂ, ഒരു വർഷം. എൻ്റെ അക്കൗണ്ട് ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലായെങ്കിലും എനിക്ക് ഞാൻ CMന് വേണ്ടി നോക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 to 4 months നോക്കിയപ്പോഴും എനിക്കത് കിട്ടിയത്. എനിക്ക് CM കിട്ടുമ്പോൾ ഏകദേശം എനിക്കൊരു 6000 ഫോളോവേഴ്സ് അത്രയേ ഉള്ളൂ എനിക്ക് CM കിട്ടും. അതുകൊണ്ടും കൊണ്ട് ഇതൊന്നും ഇത്ര വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കുക, ഈസിയായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. എന്നെ കൊണ്ട് അറിയാവുന്ന കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പം ശരി, ബൈ.